ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുഞ്ഞു വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മുതലുള്ളൊരു ആഗ്രഹമാണ് ഹെയർ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റാക്കണമെന്ന്. അപ്പോൾ കുറേ ഞാൻ ഹെയർ കളറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പോയിട്ട് അപ്പോൾ ഒരു ഒരു വർഷമൊക്കെ ഹെയർ കളറിങ് ചെയ്തിട്ട് അപ്പോൾ ഇപ്പോൾ ഹെയറിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം. അപ്പോൾ നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ അടുത്തൊരു പാർലറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് എന്താവും എന്താവും അറിയില്ല. എന്തായാലും ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ.
അപ്പോൾ അതേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിയായിട്ടില്ലാത്ത കാരണം നടന്ന് തന്നെ നമ്മൾ പോകണം. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ വെയിലായ കാരണമുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നേ.
അത് നല്ല ചൂട് ആദി.
അങ്ങനെ ഇതാണ് നമ്മുടെ സലൂൺ കേട്ടോ. നല്ല ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ അവിടേക്ക് പോകാം കേട്ടോ. അവൾ അവിടെ ചെയ്യാറെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ അവിടെ പോയി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ മുടിയുടെ ഒരു കോലാണ് കേട്ടോ. ഈ കളറിങ് ചെയ്തിട്ട് ആകെ ഡ്രൈ ആയിരുന്നു, ആകെ ഫ്രിസ്നെസ് ഉണ്ടായിരുന്നു, വല്ലാത്തൊരു ഡാമേജ്ഡ് പോലത്തെ ഹെയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർ ഹെയർ ഒന്ന് വാഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത ട്രീറ്റ്മെൻറ്റ് ആ ചേച്ചിനോട് പറഞ്ഞു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി, ഫുൾ ഡാമേജ്ഡ് ആയിരിക്കുന്നു, അതുകൊണ്ട് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഹെയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഡ്രയർ ഇട്ട് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പ്രോട്ടീൻ ക്രീം, ആ ക്രീം നമ്മൾ ഓരോ ഇടയിലായിട്ട് ഇങ്ങനെ നല്ല അത്യാവശ്യം കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വളരെ ടൈം കുറച്ചിട്ടാണെങ്കിലും അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ആ ക്രീം മൊത്തം നമ്മൾ തലയിൽ തേക്കുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഇറിറ്റേഷൻ ഉണ്ടായിരിക്കും, പ്രശ്നമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ചെറുതല്ല, നല്ല രീതിയിൽ തന്നെ തല അങ്ങനെ ഇങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പെയിൻ പോലെ. പക്ഷെ അത് നോർമലാണെന്ന് പറഞ്ഞു ചേച്ചി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ട്രീറ്റ്മെൻറ്റാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മൾ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്നതിന് ശേഷം അടുത്ത് ചെയ്യുന്ന പ്രോസസ്സിങ് എന്താ വെച്ചെങ്കിൽ ഹെയർ വാഷ് ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് തന്നെ ഡ്രയർ ചെയ്ത് ഉണക്കിയതിന് ശേഷം നമ്മൾ സ്ട്രൈറ്റ്നർ കൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല കുറച്ച് കണ്ടോ പുക പോകേണ്ട തലേന്ന് അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു നീറ്റൽ പോലെ അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല ചേച്ചി, നോർമലാന്ന് പറഞ്ഞു. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കാരണം ഇനി ഇങ്ങനെ ഒരു ഹെയർ ആയിട്ട് നമ്മൾ മൂന്ന് ദിവസം വെക്കണം.
അതെ, നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് മീൻസ് ഹെയർ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അവർ വാഷ് ചെയ്തിട്ടില്ല, ജസ്റ്റ് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ നോക്കണ്ട, ആകെ എന്താ പറയുക, നമ്മൾ പശു തക്കിയ പോലെ ഒക്കെ ആ ഒരു ലെവലിലാണ്. പക്ഷെ കുഴപ്പമില്ല, ആകെ വേർപ്പിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് ദിവസം അവരിങ്ങനെ ഹെയർ കെട്ടി വെക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാത്രി ഒന്നും മുടി കെട്ടി വെക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, കാരണം ഇപ്പോഴും ക്രീമുണ്ട് നമ്മുടെ ഹെയറിൽ, അപ്പോൾ ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചീകി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ത്രീ ഡേയ്സ് നന്നായിട്ട് ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം. After three days hair wash ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞിട്ട് മുടിയുടെ ഫൈനൽ റിസൾട്ട് ഞാൻ കാണിച്ചു. ഓക്കെ, ഇപ്പോഴത്തെ ലുക്ക് നിങ്ങൾ നോക്കണ്ട.
അങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം നമ്മൾ നന്നായിട്ട് തന്നെ ഹെയർ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹെയർ വാഷ് ചെയ്യാൻ പോകണം. രാവിലെ തന്നെ ചെല്ലാൻ പറഞ്ഞു ചേച്ചി. അപ്പോൾ ഉണ്ണിയേട്ടൻ അന്ന് ലീവായ കാരണം ഞങ്ങൾ വണ്ടിയിലാണ് പോയത് കേട്ടോ. കാരണം നല്ല ചൂടായ കാരണം ഉണ്ണിയേട്ടൻ ഞങ്ങളെന്നെ പാർലറിലാക്കി തരികയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ചേച്ചിക്ക് ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ ചെന്ന വഴിക്ക് തന്നെ ചേച്ചി നമ്മൾ വീണ്ടും ഒരു ക്രീം തേച്ചിട്ടൊന്ന് ജസ്റ്റ് മസാജിങ് ചെയ്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അതിന് അവൾ കുറേ ആയി പറയണു ഹെയറിൻ്റെ ലെങ്ത്ത് കുറയ്ക്കണം, മുടി വെട്ടണമെന്ന് കുറേ ആയി പറയുന്നു. അപ്പോൾ ഓക്കെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തു കേട്ടോ. തലയിൽ ഇത് ഇങ്ങനെ ക്രീം ഇട്ട ശേഷം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ അവളുടെ ഹെയർ വാഷിങ്ങും മുടിയുടെ ലെങ്ത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവളുടെ ഹെയറിൻ്റെ ഫൈനൽ റിസൾട്ട്. നല്ല രീതിയിൽ തന്നെ ലെങ്ത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഹെയർ വാഷ് ചെയ്യാൻ പോവാം. ഹെയർ വാഷിങ് ചെയ്യുമ്പോൾ ഭയങ്കര സുഖമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മൂന്ന് ദിവസത്തിന് ശേഷം തല കഴുകുമ്പോൾ നല്ലൊരു തണുപ്പായിരുന്നു തലയ്ക്ക് കേട്ടോ. ഒരു ഭയങ്കര സുഖമായിരുന്നു. അതിന് ശേഷം ചേച്ചി നന്നായിട്ട് മുടി നന്നായിട്ട് ഡ്രൈ ചെയ്ത് ഡ്രയറിട്ട് ഉണക്കിയ ശേഷമുള്ള ഒരു ഫൈനൽ റിസൾട്ട് ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്ര ഞാൻ ക്ലിയർ ആയിട്ട് എടുത്തില്ല, വീട്ടിൽ ചെന്നിട്ട് ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സലൂൺ വന്നിരിക്കുന്നത് നമ്മളെ യാർമുക്ക് ഏരിയയിലാണ്, നമ്മളെ ചർച്ച് റോഡിലുള്ള സലൂണാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സർവീസാണ്, സൂപ്പറാണ്, എല്ലാവരും പോയിക്കോളുണ്ട് കേട്ടോ. നല്ല സർവീസാണ്. ഓക്കെ,
അങ്ങനെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഹെയർ വാഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് വേണം. ചുളവിലിതേ അതു അവൾ മുടി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അവൾ മുടി നന്നായിട്ട് ഹെയർ ലെങ്ത് കുറച്ചുള്ള കുറേ പറയുന്നു ഹെയർ ലെങ്ത് കുറയ്ക്കണമെന്ന്. അപ്പോൾ ഓൾറെഡി ഹെയർ കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പാക്ക് ഇടുന്നതും ആ സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ടാവും നിങ്ങൾ ഈ വീഡിയോ മിക്കവാറും കാണുക. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. ഓക്കെ.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ മുടിയിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു കളറിങ് ആഗ്രഹം കൊണ്ട് കളറിങ് ചെയ്തിട്ട് അത് ഭയങ്കര ഡ്രൈ ആയി പോയിരുന്നു മുടി ആകെ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം സാധിച്ചു. അങ്ങനെ തരിച്ച് തിരിച്ച് നമ്മളിതേ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇതേ മുടിയുടെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാട്ടോ. അടിപൊളി പറഞ്ഞാൽ നല്ല സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു ഹെയർ കട്ടിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.